പ്രിയപ്പെട്ടവരെ, മറ്റൊരു ദേശാടന വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് Thrissur ഇലെ Chelakkara എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെയുള്ള anthimahakalan കാവ് vela അത് കാണാൻ വേണ്ടിയിട്ടാണ് ഇന്നിവിടെ നമ്മൾ എത്തിയിട്ടുള്ളത്. ആ വിളവെടുപ്പെല്ലാം കഴിഞ്ഞ് കൊയ്തൊഴിഞ്ഞ ഈ പാടത്താണ് ഇവിടെ ഈ vela നടക്കുക. മീനമാസത്തിലെ ആദ്യത്തെ ശനിയാഴ്ചയാണ് സാധാരണ ഈ vela നടക്കുന്നത്. ഇവിടെ പ്രധാനപ്പെട്ടത് 4, 5 ദേശക്കാരാണ് തട്ടകം ദേശക്കാരെന്നറിയപ്പെടുന്നത്. അവരുടെ നേതൃത്വത്തിലാണ് ഇവിടുത്തെ വേലകൾ നടക്കുന്നത്. ഈ കൊയ്തൊഴിഞ്ഞ പാടത്തിലെ വലിയ വയൽ വരമ്പിലൂടെയാണ് നടന്ന് നടന്ന് നമ്മൾ അമ്പലത്തിൻ്റെ അടുത്തേക്ക് പ്രവേശിക്കുക. ഞാനിവിടെ ഏകദേശം ഒരു 4 മണിയോടെ എത്തി. അത്യാവശ്യം നല്ല ചൂടുണ്ടായിരുന്നു. പാടത്തിലൂടെയൊക്കെ നടക്കുമ്പോൾ കച്ചവടക്കാരും അതുപോലെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഈ വർഷം വെടിക്കെട്ടൊന്നുമില്ല, അതുകൊണ്ട് ആളുകൾ കുറവാണെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. ഇത് ശിവനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ഒരു അമ്പലമാണ്. ശിവൻ്റെ മറ്റൊരു പേരാണ് anthimahakalan എന്ന് പറയുന്നത്. കൊടുങ്ങല്ലൂർ ഭഗവതിയെയും ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാളി രൂപത്തിലാണ് കൊടുങ്ങല്ലൂർ അമ്മയെ ഇവിടെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ദാരികനെ വധിക്കാനെത്തുന്ന രൗദ്രരൂപിയായ കാളിയുടെ കഥയാണ് ഇവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങൾക്ക് അടിസ്ഥാനമായിട്ട് നിൽക്കുന്നത്. ഈ ആനയില്ല vela എന്നറിയപ്പെടുന്ന ഇവിടുത്തെ വേലയ്ക്ക് നിറയെ പൊയ്ക്കാളകളാണ് എത്തുന്നത്. ഈ പൊയ്ക്കാളകളെ കാണാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. 5 മണി കഴിയുന്നതോടെ പൊയ്ക്കാളകൾ എത്തിത്തുടങ്ങും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നത്. അതാ വളരെ അകലെ നിന്നും പൊയ്ക്കാളയെ എഴുന്നള്ളിച്ചുകൊണ്ട് ഒരു ടീം അവിടുന്ന് വരുന്നുണ്ട്. എഴുന്നള്ളിപ്പ് അവിടുന്ന് വരുന്നുണ്ട്. വളരെ രസമാണ് ഇത് കാണാനായിട്ട്. കാര്യം നമ്മൾ ഈ പാടത്തിൻ്റെ ഈ അറ്റത്ത് നിന്ന് ഈ ആൾക്കൂട്ടം ഇങ്ങനെ എഴുന്നള്ളി വരുന്നത്, ഈ പൊയ്ക്കാളയും കൊണ്ട് ചുമലിലേറ്റി പൊയ്ക്കാളയെ കൊണ്ട് വരുന്നത് കാണാനായിട്ട് വളരെ രസമുള്ള ഒരു കാര്യമാണ്. ഇവരുപയോഗിക്കുന്ന വാദ്യോപകരണങ്ങളുണ്ടല്ലോ, അത് വളരെ ലാളിത്യമുള്ളതാണ്. ഒരു പ്രത്യേക രസമാണത് കേൾക്കാനായിട്ട്.
അത് മാത്രമല്ല, ഇവിടുത്തെ മനുഷ്യരും വളരെ നല്ലവരാണ്. കർഷകരായിട്ടുള്ള നല്ല മനുഷ്യർ, വളരെ ലളിത ജീവിതം നയിക്കുന്ന ആളുകൾ, നന്മയുള്ളവർ. ആ കുണ്ടും കുഴികളുമുള്ള ആ പാടത്തിലൂടെ ഞാനും അവരെ പിന്നാലെ അങ്ങനെ നടന്നു. അങ്ങനെ നടന്ന് നടന്ന് തട്ടകത്ത് ചെന്നിട്ട് അവിടെ ചെന്നിട്ട് അവരുടെ ഒരു കളിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കാണാമെന്ന് കരുതിയിട്ട്. ഇവരുടെ കളിയിലെ ഈ വെയിറ്റുള്ള കുതിരേനെ ഉണ്ടല്ലോ, അതിനെല്ലാവരും കൂടി ഇങ്ങനെ പൊക്കിയിട്ട് മുകളിലേക്ക് എറിയുന്നൊരു പരിപാടിയുണ്ട്. ഈ ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു വെയിറ്റ് അല്ല ഇതിനുള്ളത്. അതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് വെയിറ്റ് കൂടുതലാണ്. കൈവിട്ട് മേലേക്ക് എറിഞ്ഞിട്ട് താഴെ വരുമ്പോൾ കൃത്യമായിട്ട് പിടിച്ചില്ലെങ്കിലുണ്ടല്ലോ. ഇതിവിടുത്തെ ന്യൂ ജനറേഷൻ ടീമിൻ്റെ vela ആഘോഷമാണ് കടന്നു പോകുന്നത്. മൊത്തം യൂണിഫോമൊക്കെ ഇട്ടിട്ട് അവർ കൊട്ടും വാദ്യവും ഒക്കെ ആയിട്ട് കടന്നു പോകുന്നു. വെയിൽ ചാഞ്ഞു, കൂടുതൽ ആളുകൾ മൈതാനത്ത് എത്തിക്കഴിഞ്ഞു. വിവിധ ദേശങ്ങളിലെ പൊയ്ക്കാളകൾ ഒന്നൊന്നായിട്ട് ഇങ്ങനെ വന്നു തുടങ്ങിയിരിക്കുന്നു. വലിയ പൊയ്ക്കാളകൾ വന്ന് അണിനിരന്നപ്പോൾ നമ്മൾ മനുഷ്യരൊക്കെ അതിൻ്റെ കാൽച്ചുവട്ടിലെ ചെറിയ കീടങ്ങൾ പോലെയാണ് തോന്നുക.
അതാ ത്രസിപ്പിക്കുന്ന ചുവടുകളുമായിട്ട് അടുത്ത ദേശക്കാരെത്തിക്കഴിഞ്ഞു. അങ്ങ് മലയിൽ നിന്നും ഇറങ്ങി വരുന്ന അത്ഭുത കൂട്ടങ്ങളായിട്ടാണ് നമുക്ക് ഇവരുടെ വരവ് കാണുമ്പോൾ തോന്നുക. ഞങ്ങളെല്ലാവരും ഇനി ഇവരുടെ ചുറ്റും കൂടാനായിട്ട് തീരുമാനിച്ചു. വടക്കാഞ്ചേരിയിൽ നിന്നും നമ്മൾ Chelakkara ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ നിന്ന് പിന്നെ മേപ്പാടം എന്ന് പറയുന്ന സ്ഥലത്ത് ഇറങ്ങിയിട്ട് ഏകദേശം 1 കിലോമീറ്റർ ഉള്ളിലേക്ക് പോയിട്ടാണ് നമുക്ക് ഈ vela നടക്കുന്ന അമ്പലത്തിൽ എത്തിച്ചേരാനായിട്ട് കഴിയുക. നല്ല വിള ലഭിച്ചതിൻ്റെ സന്തോഷമായിട്ടാണ് നമ്മുടെ പൂർവികർ ഇത്തരം വേലകളൊക്കെ നടത്തി പോന്നിരുന്നത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ അവരുടെ ജീവിതങ്ങളെ കെട്ടിയിട്ടിരുന്നത് ഇത്തരം വേലകളും ഉത്സവങ്ങളൊക്കെ ആയിരുന്നു. അതിലായിരുന്നു അവർ സന്തോഷം കണ്ടെത്തിയിരുന്നത്. നമ്മുടെ പൂർവികരുടെ ജീവിതത്തിലേക്കുള്ള ഒരു യാത്രയാണ് ഇത്തരം വേലകൾ. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നും പല ദേശക്കാരുടെയും എഴുന്നള്ളിപ്പുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ പുലർച്ചെയാണ് ഇവർ കാവു തീണ്ടുക. ഈ കാളവരവിൻ്റെ രൂപവും ഭാവവും ഒക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാം ആധുനിക രീതിയിലാണിപ്പോൾ. ഇപ്പോൾ ഹോളി പോലെയൊക്കെയായി ഇത്. അതുപോലെ ഈ കാളകളെ അണിയിച്ചൊരുക്കുന്നതൊക്കെ വളരെ മോഡേണായി അല്ലെങ്കിൽ വളരെ ആധുനിക രീതിയിലാണ് അവരിപ്പോൾ ഇത്തരം കാളകളെ ഉണ്ടാക്കുന്നത്, അലങ്കരിച്ച് കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ കാണാൻ കഴിയുന്നുണ്ട് ഇപ്പോൾ.
ഈ ആനയില്ലാ വേലയ്ക്ക് കെട്ടുകാളകളാണ് പ്രധാന ആകർഷണം. ഈ vela നാളുകളിൽ കാളപ്പാട്ടിനൊത്ത ചുവടുകളുമായിട്ടാണ് ഈ അഴകുള്ള പൊയ്ക്കാളകൾ എത്തുന്നത്. മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവയെ കെട്ടിയൊരുക്കുക പതിവാണ്. അതേപോലെ രാവിലെയാണ് ഇവയുടെ തല ഉറപ്പിക്കുന്നത്. അതിന് പ്രത്യേകം പൂജകളൊക്കെ ഇവർ നടത്താറുണ്ട്. കാളിയുടെ ദാരികവധവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഈ വേലയുടെ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതെപ്പോഴെപ്പോഴും പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അടുത്ത സുന്ദരമായ ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Chelakkara നിന്നും നിങ്ങളുടെ JOBZ TRAVEL VLOG.